ഓരോ ലോക്സഭാ മണ്ഡലങ്ങൾ വീതമുള്ള മിസോറാമിലും പുതുച്ചേരിയിലും സിക്കിമിലും BJP സ്ഥാനാർത്ഥികൾ തോറ്റു തുന്നമ്പാടി. പുതുച്ചേരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടാണ് തോറ്റത്. തമിഴ്നാട്ടിലെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ അടക്കമുള്ള എല്ലാ BJP സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ 39 സീറ്റും അതുപോലെ ഇന്ത്യ മുന്നണി തൂത്തുവാരി. BJPയുടെ 23 സ്ഥാനാർത്ഥികളും തോറ്റുപോയി. പഞ്ചാബിലെ 13 സീറ്റുകളിലും എല്ലാ BJP സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടെന്നാണ് കണക്ക്. ശ്രദ്ധേയമായ ഇത്തരം വസ്തുതകൾ പഠിക്കാനും അവലോകനം ചെയ്യാനും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും സഹായിക്കും. കോൺഗ്രസ് 7ഉം അതുപോലെ AAP 3ഉം അകാലിദൾ 1 സീറ്റും നേടി. 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പഞ്ചാബിൽ ജയിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, അതുപോലെ ദാദ്ര, പിന്നെ നാഗർ ഹാവാരി, പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലം, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, പിന്നെ ജാർഖണ്ഡ്, കർണാടക, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഡൽഹി, ഒഡീഷ, രാജസ്ഥാൻ, തെലങ്കാന, ഉത്തർപ്രദേശ്, ഇങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങളിൽ BJPക്ക് പിന്നെ ഓരോ MP മാരെയെങ്കിലും കിട്ടിയെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓവർ കോൺഫിഡൻസ് വല്ലാതെ നമ്മളെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ജയിക്കും, നമ്മൾ തന്നെയാണ് ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്, നമ്മൾ തന്നെ. ഇത് നമുക്ക് ഏതൊരു വിഷയത്തിലും നമ്മുടെ എതിരാളി നിസാരനാണ് എന്ന് ധരിച്ചുകൂടാ. ഇത് ഇവിടെ അബദ്ധമായിട്ടുണ്ട്. നമ്മളിപ്പോ ഓട്ടമത്സരത്തിന് നിൽക്കുന്നു. അപ്പോ എതിരാളി നിസാരനാണ് എന്ന് വിചാരിച്ചാൽ നമുക്ക് അമിതമായി പോകും ആത്മവിശ്വാസം. ഈ അമിത ആത്മവിശ്വാസം നമ്മളെ ആപത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പില് മഹാരാഷ്ട്രയില് BJPയുടെ മോശം പ്രകടനത്തെ തുടർന്ന് ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് അദ്ദേഹം രാജി സമർപ്പിച്ചത് നമ്മൾ കണ്ടില്ലേ? സർക്കാർ ചുമതലകളിൽ നിന്ന് തന്നെ നീക്കം ചെയ്യണം, പാർട്ടിക്ക് വേണ്ടി പുറത്തു നിന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നാണ് തന്റെ നേതാക്കളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. കാരണം അവർക്കൊക്കെ വേദനകളുണ്ട്, വിഷമമുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതൊക്കെ സർവ്വസാധാരണമാണ്, സ്വാഭാവികവുമാണ്. ഇത് തോൽവിയും വിജയവും ഒക്കെ ഇതിനകത്തുള്ളതാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് അണികൾ മുന്നോട്ട് പോകേണ്ടതും നേതാക്കൾ അതിനെ പ്രതിരോധിക്കേണ്ടതും. എന്താണ് ജനങ്ങൾ ജോലി കൊടുക്കേണ്ടുന്ന 22 പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് കോർപ്പറേറ്റുകൾക്ക് വിറ്റുതുലച്ചത് എന്ന് മൻസൂർ യൂസഫ്. ഇവർക്കൊന്നും വേറെ ഒരു കാര്യവും ഇല്ല കേട്ടാ. ചുമ്മാ വരിക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതിയിടുക. ഇതൊക്കെ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കണതെന്നൊന്നും അറിയില്ല.
ഇത്തവണയും വായി തോന്നുന്നത് ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നാഫിയ നിർത്തി പോവാൻ നോക്ക്, നീ പോവച്ചേ, നിന്നെ എൻ്റെ ചാനലല്ലേ ഇത്, ഇതിനകത്തേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് എന്നോട് പോകാനോ? വിവരവുമില്ല പൊക്കണവുമില്ല. എന്നാ വിവരമില്ല എന്നുള്ള കാര്യം മറ്റുള്ളവർ അറിയാതിരിക്കണമെന്നെങ്കിലും ശ്രദ്ധിക്കും. അതുമില്ല, ഇതെൻ്റെ ലൈവാ, ഇത് എനിക്ക് എൻ്റെ നിലപാടുകളും എൻ്റെ അഭിപ്രായങ്ങളും പറയാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്നു വെച്ചിരിക്കുന്ന ലൈവാണ്. അപ്പോൾ എൻ്റെ ഇതിനകത്ത് കയറി വന്നിട്ട് നിർത്തിപ്പോയിക്കോ, കേൾക്കാൻ ആരുമില്ല, നിങ്ങളെ ആരെയും ഇങ്ങോട്ട് ആരും വിളിച്ചിട്ടില്ലല്ലോ, താല്പര്യമുള്ളവർ മാത്രം നിന്നാൽ മതി. ആരെയും അടി തന്നിട്ട് വിളിച്ച് ഇവിടെ പിടിച്ച് വലിച്ചൊന്നും കൊണ്ടുവന്നിട്ട് ലൈവ് കാണണമെന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഇപ്പം കേരളത്തിൽ ഇത്തവണയും താമര വിരിഞ്ഞിട്ടില്ലെങ്കിൽ അത് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് പണിയാകുമെന്ന രൂപത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടു, അത്തരത്തിലുള്ള പ്രചാരണങ്ങളും കണ്ടു. ഇപ്പോ ഇത്തവണ BJP account തുറക്കില്ല, ഏതെങ്കിലും ബാങ്കിലായിരിക്കും തുറക്കുന്നത് എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ കേട്ടവരാണ് നമ്മൾ. കേരളത്തില് 5 സീറ്റില് വിജയസാധ്യതയുണ്ടെന്നും മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നുമൊക്കെയാണ് സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിനെ ധരിപ്പിച്ചത്. വോട്ട് വിഹിതം വർദ്ധിച്ചാലും ശരി, ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന നേതൃത്വത്തിനായിരിക്കും എന്ന സൂചന BJPയുടെ ദേശീയ നേതൃത്വം നൽകി കഴിഞ്ഞത് നമ്മൾ കണ്ടതാണ്. സീറ്റ് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിലവിലെ നേതൃത്വത്തിൽ അടിമുടി അഴിച്ചുപണിയുണ്ടാകുമെന്നും പറഞ്ഞു ദേശീയ നേതൃത്വം. അതുപോലെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം BJPയുടെ ദേശീയ നേതൃത്വം സംഘടനാ തെരഞ്ഞെടുപ്പിനുള്ള ഷെഡ്യൂൾ പ്രഖ്യാപിക്കുമെന്നാണ് കേട്ടത്. അതുകൊണ്ട് K സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ കേന്ദ്രം വിലയിരുത്തും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറോ തൃശൂരിൽ സുരേഷ് ഗോപിയോ വിജയിച്ചാൽ ക്രെഡിറ്റ് ദേശീയ നേതൃത്വത്തിനായിരിക്കും. കാരണം ആ ഭാഗത്തു നിന്നാണ് പ്രചാരണങ്ങൾ ഏറെ നടന്നതെന്ന് നമുക്കറിയാമല്ലോ. മറ്റ് A+ മണ്ഡലങ്ങളിലെ BJPയുടെ വിജയമാണ് സുരേന്ദ്രന്റെയും കൂട്ടരുടെയും ഭാവി നിർണ്ണയിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ കുറച്ച് വർഷമായിട്ട് കയ്യയഞ്ഞ സഹായമാണ് ദേശീയ നേതൃത്വം സംസ്ഥാനത്തിന് നൽകി വരുന്നത്. ഇനിയും കേരളത്തിലെ BJP വിജയിച്ചിട്ടില്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ഒരു പക്ഷേ K സുരേന്ദ്രനും കൂട്ടർക്കും സാധിക്കില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തനത്തിൽ RSS Kerala ഘടകം നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തിനോട് അസംതൃപ്തി അറിയിച്ചതാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു സംസ്ഥാനത്തും അധ്യക്ഷന്മാരെ മാറേണ്ടുന്ന കാര്യമില്ല എന്നാണ് കേന്ദ്ര നിലപാടുള്ളത്. അതാണ് സുരേന്ദ്രനും ഗുണകരമായത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട്, തൃശ്ശൂര് ഈ മണ്ഡലങ്ങളിലൊക്കെ വിജയിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു. ആലപ്പുഴ, അതുപോലെ കോട്ടയം, വയനാട്, കണ്ണൂര്, കോഴിക്കോട്, വടകര, അപ്പം ഇവിടെയൊക്കെ 25% മുകളിൽ വോട്ട് വിഹിതം കിട്ടുമെന്നും നേരത്തെ തന്നെ ഇവരെ കേന്ദ്രത്തെ ധരിപ്പിച്ചിരുന്നു. ആ ഒരു അമിതമായ ആവേശത്തിലും ആത്മവിശ്വാസത്തിലും ആ ഒരു വാക്കില് ഇവര് വിശ്വസിച്ചു. കാരണം പ്രവർത്തിക്കുന്നത് ഇവരാണ്, ആരൊക്കെ ജയിക്കും ആരൊക്കെയാണ് അതൊക്കെ കൃത്യമായിട്ട് അറിയുന്നത് അവർക്കാണ്. അതുകൊണ്ട് കിട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇപ്പോ നമുക്കറിയാം, ഒരുപാട് ആളുകൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറഞ്ഞു പിന്നെ ഞാൻ ജയിക്കുമെന്ന് ഉറപ്പാണ്. അതിലൊരാളാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ഒരുപാട് ട്രോളുകൾക്ക് വിധേയനായി ഒരുപാട് വിമർശനങ്ങൾ സഹിക്കുകയും ചെയ്തു. ഇപ്പൊ അച്ഛൻ പൊട്ടിയല്ലോ, അതാണ് ഇപ്പോൾ വൈറലായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ന്യൂസ്. അച്ഛൻ പൊട്ടിയല്ലോ എന്ന് ചോദിച്ച ആൾക്ക് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മകളായ നടി അഹാന. അഹാന ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, അയിനെ അയിനെ, അത് മാത്രമേ ചോദിച്ചുള്ളൂ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ടാണ് ഈ വിമർശക കമന്റ് വന്നതും അതിന് മറുപടിയും താരമിട്ടത് അങ്ങനെയാണ്. നേരത്തെ അച്ഛന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ സന്തോഷമുണ്ടെന്നും രാഷ്ട്രീയത്തിൽ ഉപരിയാണ് അതിനെ നോക്കിക്കാണുന്നതെന്നൊക്കെ അഹാന പറഞ്ഞിരുന്നു. മകൾ എന്ന നിലയിലാണ് താൻ അച്ഛനെ പിന്തുണയ്ക്കുന്നതെന്നും നടി എന്ന നിലയിലോ രാഷ്ട്രീയം നോക്കിയോ അല്ല തന്റെ തീരുമാനമെന്നും അവർ തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്ന് BJP സ്ഥാനാർത്ഥിയായി നടൻ കൃഷ്ണകുമാർ മത്സരിച്ചു. കൊല്ലത്ത് NK Premachandran വിജയിച്ചപ്പോൾ ഇടത് സ്ഥാനാർത്ഥിയായ മുകേഷ് രണ്ടാം സ്ഥാനത്തേക്കും BJP സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തേക്കും എത്തി. കൃഷ്ണകുമാർ തോറ്റതോടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ട്രോളുകൾ ഉയർന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കൃഷ്ണകുമാറിന് പിന്തുണയുമായി ഭാര്യ സിന്ധുവും അഹാന ഉൾപ്പെടെയുള്ള 4 മക്കളും കൂടെയുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വിജയവും തോൽവിയും ഒക്കെ സാധാരണ മത്സരത്തിലുള്ളതാ. എല്ലാവരും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്ത് കാര്യമാണുള്ളത്? ഇപ്പോ വിമർശനങ്ങളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ രൂക്ഷമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി ഒരുപക്ഷെ സുരേഷ് ഗോപി തന്നെയായിരിക്കും. കത്തീഡ്രൽ പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം ഒരുപാട് ശ്രദ്ധ നേടിയിരുന്നു സമൂഹത്തില്. ചെമ്പിൽ സ്വർണം പൂശിയ കിരീടമാണ് സുരേഷ് ഗോപി സമർപ്പിച്ചത് എന്നൊക്കെയുള്ള രൂപത്തിൽ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്നു. ഇപ്പൊ ഒരാളൊരാൾക്കൊരു ദാനം ചെയ്യുന്ന സമയത്ത് ഈ ദാനം കിട്ടുന്ന പശുവിന് പല്ലുണ്ടോ എന്ന് നോക്കുന്ന ഒരു രീതിയാണ് ഇവിടെ സ്വീകരിച്ചത്. സുരേഷ് ഗോപി കൊടുത്തതിനകത്ത് സ്വർണം എത്രയുണ്ട്, ചെമ്പ് എത്രയുണ്ടെന്ന് ആരും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യം ഇതിനകത്തില്ല. എന്തായിരുന്നാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സുരേഷ് ഗോപി ഒരു പ്രതികരണം നടത്തിയതാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരിക്കുന്നത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചപ്പോൾ ഈ വാക്കുകൾ വീണ്ടും ശ്രദ്ധേയമാകുന്നു. 4 ലക്ഷത്തിലധികം വോട്ടുകളാണ് NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി നേടിയത്. സുരേഷ് ഗോപിയുടെ പിന്നെ ഭൂരിപക്ഷം 50,000 പിന്നിട്ട സമയത്ത് തന്നെ BJP പ്രവർത്തകർ ആഘോഷം തുടങ്ങി. സുരേഷ് ഗോപിയുടെ പഴയ വാക്കുകൾ കടമെടുത്തിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയമെന്ന് താൻ അതിനെ വിചാരിക്കുന്നു. വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അതെപ്പോഴാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും. നിങ്ങൾ വിജയിപ്പിച്ചാൽ ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് മാതാവിന് കിരീടവുമായി ഞാൻ വരും. ഇത് എൻ്റെ ഹൃദയത്തിന്റെ കുടുംബ വേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ് എന്ന് സുരേഷ് ഗോപി മുമ്പ് പറഞ്ഞതും ഇപ്പോൾ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. നമ്മൾ ചില ആളുകൾക്ക് അങ്ങനെയാണ്, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ ചില നെഗറ്റീവ് വാർത്തകളുടെ പിന്നാലെ ചില ആളുകൾ അങ്ങ് സൈക്കിൾ എടുത്തു കൂടും. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? എതിർകക്ഷിക്ക് എത്രമാത്രം വേദനയുണ്ടാകുന്നു? നമ്മുടെ ഈ രൂക്ഷമായ അനാവശ്യമായിട്ടുള്ള പരിഹാസങ്ങളിലും വിമർശനങ്ങളിലും അവരെത്രമാത്രം വിഷമം, വേദന, പ്രതിസന്ധി, അവർക്കും കുടുംബമുണ്ട്, കുട്ടിയുണ്ട്, അവർക്കും പരിചയക്കാരുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം നടി നിമിഷ സജയനെതിരെ വലിയ രൂപത്തിലൊരു സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇൻസ്റ്റാ പേജിലൂടെയാണ് വ്യാപകമായ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നടക്കുന്നത്. ഇതും നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് സമൂഹ മാധ്യമത്തിലെ പേജുകള്, പോസ്റ്റുകള്, പിന്നെ ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള കമന്റും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പൊ കമന്റിന് നിയന്ത്രണം വന്നു. 4 വർഷം മുമ്പ് നിമിഷ പറഞ്ഞ ഒരു പ്രസ്താവന ഇത് ചില ആളുകളെ കൃത്യമായ രൂപത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായിട്ട് നിമിഷ സജയൻ പങ്കെടുത്തു. ആ റാലിയിലെ നിമിഷ പറഞ്ഞ ചില വാക്കുകൾ വീണ്ടും കുത്തിപ്പൊക്കിയിട്ടാണ് ഒരു വിഭാഗം ആളുകൾ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ? കൊടുക്കില്ല, നന്ദി. ഇതായിരുന്നു നിമിഷ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമാണ് അത്തരം എതിർ ശബ്ദങ്ങളെ ഇപ്പോൾ വിജയിച്ച സമയത്ത് ഒരു വിഭാഗം ആളുകൾ എടുക്കും, അതെടുത്ത് വിനിയോഗിക്കും. തൃശ്ശൂർ തൊട്ടു കളിച്ചാൽ ഇതാകും അവസ്ഥയെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്നൊക്കെയാണ് നടിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾ. ഇതിനും പുറമെ ഒരുപാട് ട്രോൾ മീമുകളും നിമിഷയ്ക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. അതേസമയം വിജയത്തിന് പിന്നാലെ വികാരാധീനനായിട്ടാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. സുരേഷ് അദ്ദേഹം പറയുന്നു, പിന്നെ തൃശ്ശൂർ ഞാൻ എടുത്തിട്ടില്ല, തൃശ്ശൂരുകാരെനിക്ക് തന്നു. സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്തത് അതുപോലൊരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിൽ വെക്കുമെന്നും തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുന്നുവെന്നുമാണ് കേരളത്തിന്റെ MP ആയി ഞാൻ തുടർന്നും പ്രവർത്തിക്കുമെന്നൊക്കെ അദ്ദേഹം വൈകാരികതയോടുകൂടി തന്നെയാണ് സംസാരിച്ചത്. ഇപ്പോ പിന്നെ ഒരു അനാവശ്യമായിട്ടുള്ള വ്യാമോഹങ്ങൾ കൊടുത്ത് കപട